எ <laughs> ലക്ഷ്മണ സാന്ത്വനം വത്സ സൗമിത്രേ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതു മുനമേ ഞാനെടോ നിന്നുള്ളിൽ എപ്പോഴും എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും സാധ്യമായ ഒരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്കനീ ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും സത്യമെന്നാകിലേ തൽപ്രയാസം തവയുക്തം അതല്ലാകിലെന്തതിനാൽ ഫലം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം നഷ്ടമാം ആയുസ്സുമോർക്കോഹസ്ഥിന്ദുന സന്നിധം ക്ഷണഭുരം ചുശ്രവണമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും അലോലച്ചേതസങ്ങൾ തേടുന്നു പുത്രമിത്രാർത്ഥ കളത്രാതി സംഗമം എത്രയും അല്പകാലസ്ഥിതം പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദിയാം കഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം സ്വപ്നസമാനം കളത്ര സുഖം നൃണാമൽപമാസും നിരൂപിക്ക ലക്ഷ്മണ രാഗാതിസങ്കുലമായുള്ള സംസാരം ആകെ സഖേ ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യമനുക്രമിച്ചേടുന്നു ആദിത്യദേവൻ ഉദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം നിദ്രയും വന്നിതുദയ ശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ ഇത്തഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം ആയുസ്സു പോകുന്നതേതു അറിവില്ല മായാ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വർദ്ധക്യമൂടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതു ചില നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയും നീലമായ തൻ വൈഭവം ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപാടു പിന്നെ പകലും വരും ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചി പുരുഷൻ ഗതിയേതു അറിയാതെ കലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവില ലീലാവിശേഷങ്ങളൊന്നും ഓരായികയാൽ ആമകുംഭാമ്പു സമാനമാം ആയുസ്സുടൻ ും ധരിക്കുന്നതില്ലാരുമേ രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം വ്യാഖ്രിയെപ്പോലെ ജരയും അടുത്തു വന്ന് അക്രമിച്ചിടും ശരീരത്തെ നിർണയം മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ചിദരവും പാർത്തുപാർത്തുള്ളിലിരിക്കുന്നു ദേഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാമണോഹം നരേന്ദ്രോഹം ആഠ്യോഹമെന്ന് ആമ്രേടി കലർന്നിടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം മണ്ണിന്നു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം തുമാംസ രസ്തി വിൺമൂത്രരേതസമ്മളനം പഞ്ചഭൂതകനിർമ്മിതം മായമയമായി പരിണാമിയായോരു കായം വികാരിയായുള്ളതിന്ന ധ്രുവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നുനി മാനസ താരിൽ നിരൂപിച്ചതും ലക്ഷ്മണ ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്കനി ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈക മോഹൈക ഹന്ദ് ആയുള്ളതു വിദ്യകേൾ സംസാരകാരിണിയായത് അവിദ്യയും സംസാരനാശിനിയായതു വിദ്യ ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസ ചെയത്രുക്കളാകുന്നതെന്നുമറിക നീ മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളതിൽ ക്രോധമറികടു മാതാപിതൃഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നതു പുമാൻ മാതാപിതൃ ഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിരൂപുമാൻ ക്രോധമൂലം മനസ്താപമുണ്ടായി വരും ക്രോധമൂലം നൃണാം സംസാരബന്ധനം ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കേണം ബുധജനം ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം ക്രോധം പരിത്യജിക്കേണം ബുധജനം ക്രോധമല്ലോ യമനായതു നിർണയം ശാന്തിയെ തന്നെ ഭജിക്കനെ സന്താപമെന്നാൽ ഒരു ജാതിയും വരാ ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്കനേ സന്താപമെന്നാൽ ु जातिं वरा